ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമുക്ക് കടല കൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഏലക്കായ്, പട്ട, ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടുണ്ട് വഴറ്റി വഴറ്റണം. നമുക്കിതിലേക്ക് ഒരു പ്രധാന ഒരു കൂട്ടുണ്ടാക്കാണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റി റെഡിയായി വരട്ടെ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി ഒരു 5-6 ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഞാൻ അടർത്തിയെടുത്താണ്, ചിരണ്ടാനുള്ള മടിയുണ്ട്. അപ്പോൾ ഇതാ വലിയ ജീരകം അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കരുതേ. ഇനി നമുക്കിതാ നമ്മളെ സവാളൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച ഈ കൂട്ട് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അതിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറണത് വരേക്കൊന്ന് അത് വഴറ്റിയെടുക്കണം. ഒന്നിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്ന വരേക്ക് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നിങ്ങളിതുപോലെ കടലക്കറി ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ഉണ്ടാക്കി നോക്കി, അടിപൊളി ടേസ്റ്റ് കേട്ടോ. കുറച്ചൊരു പിടി തേങ്ങ എടുത്താൽ മതി. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ഇവിടെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ ഒരു ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ ഇട്ടെടുത്തോളി. എൻ്റെ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ചിക്കൻ മസാല ഉള്ളവർക്ക് ചിക്കൻ മസാല ഇടാം കേട്ടോ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ പച്ച കുത്തലുണ്ടാവില്ലേ മസാലേൻ്റെ, അതൊക്കെ ഒന്ന് മാറണ വരേക്ക് അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കടല തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിന്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കടല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഏകദേശം ഒരു 300 ഗ്രാം കടല ഉണ്ടായിരിക്കും. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മസാലയും കടലയും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കണം, മസ്റ്റ് ട്രൈ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കിട്ടോ. സൂപ്പർ ടേസ്റ്റാണ് പുട്ടുക്കൊക്കെ. അപ്പം ഞാൻ ഉപ്പ് കുറവായത് തന്നെയാണ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചുടുവെള്ളം ഒഴിക്കണമെന്നില്ല, ഞാൻ സാധാ പച്ചവെള്ളം തന്നെ ഒഴിച്ചെടുത്തത്. അത് ഒഴിച്ചെടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്നാകെ മിക്സ് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ഉപ്പൊക്കെ എൻ്റെ ഇതിൽ പാകമാണ്, ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക. അതുപോലെ നികത്തി വെള്ളം ഒഴിച്ചാൽ മതി. ഇത് വെന്ത് വരുമ്പോൾ നല്ല കുറുന്നനായിട്ടുള്ളൊരു കറിയായിട്ടാണ് വരിക കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇത് തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്കറൊന്ന് മൂടി വേവിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾ കുക്കറിൻ്റെ വിസിലനുസരിച്ച് ഞാനൊരു 5 വിസിലാണിത് വേവിച്ചെടുത്തത്.
നമ്മളെ കുക്കറൊക്കെ വിസിൽ പോയിട്ട് ഞാൻ തുറന്നപ്പോൾ ഇതാ കറി അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മേലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറി നോക്കി നല്ല കുറുന്നനായിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാണ് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഒരു പുതുതായിട്ട് കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഈ കടലക്കറി ഒന്ന് എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. പത്തിരിക്കായാലും നൂൽപുട്ടുക്ക്, പുട്ടുക്ക്, ദോശയ്ക്കൊക്കെ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം ഞാൻ പുട്ടിൽ കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി കറിയാണ് കേട്ടോ. ചിക്കനും ബീഫും ഒന്നും വേണ്ട, നമുക്ക് അടിപൊളിയായിട്ട് ഈ കടലക്കറി കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇനി പുതിയ വീഡിയോയുമായിട്ട് വരാം. ബൈ, അസ്സലാമു അലൈക്കും.